ഏട്ടൻ അപകടാവസ്ഥയിൽ കിടക്കുന്നത് മനസ്സിലാക്കി പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ നടത്താൻ വിസ്മയ എടുത്ത റിസ്ക്കും വളരെ വലുതാണെന്ന് ഞാൻ പറയും. കാരണം ഓപ്പറേഷൻ ഇനിയും വൈകിയിരുന്നെങ്കിൽ വിനയചന്ദ്രൻ നോർമൽ ലൈഫിലേക്ക് ഒരു തിരിച്ചുവരവിനുള്ള എല്ലാ സാധ്യതകളും അടയുമായിരുന്നു.
പേഷ്യന്റിന്റെ ട്രീറ്റ്മെന്റ് തുടരേണ്ടി വരും. സമയമെടുത്തിട്ടാണെങ്കിലും പതുക്കെ പതുക്കെ പഴയ വിനയചന്ദ്രനെ തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം നിങ്ങൾക്ക്.
എല്ലാവർക്കും സന്തോഷമായില്ലേ? ആ, എന്നെ മനസ്സിലായോ നിങ്ങൾക്ക്?
മനസ്സിലായി. മഹേശ്വരി കുഞ്ഞമ്മയുടെ ആ.
സഹോദരൻ. ഓപ്പറേഷൻ സക്സസ് ആയി എന്ന് ഡോക്ടർ പറയുന്നത് ഞാൻ കേട്ടു. ആക്ച്വലി വിസ്മയെ പറഞ്ഞിട്ട് ഞാനാണ് ഹോസ്പിറ്റലിലെ പണം അടച്ച് എല്ലാം ത്രൂ ആക്കിയത്. ഓപ്പറേഷൻ്റെ മാത്രമല്ല, ഇതുവരെയുള്ള എല്ലാ ബില്ലുകളും സെറ്റിൽ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എത്ര ചെലവ് വന്നാൽ അതും ഞങ്ങൾ ചെയ്യും, വിശ്വസിക്കാം.
അല്ല, വിസ്മയ എവിടെ?
എൻ്റെ ചേച്ചിയുടെ കൂടെയാ. വരാൻ നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് വിസ്മയ വരാത്തത്.
ചേച്ചിയെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ.
ആഹാ, ഒട്ടും സിഗ്നൽ കിട്ടാത്ത ഒരു റിമോട്ട് ഏരിയയിലാണ് അവരിപ്പോൾ. ഒരു ട്രൈബൽ ഏരിയയിൽ ഞങ്ങൾ നടത്തുന്ന ഒരു മെഡിക്കൽ ക്യാമ്പിലേക്ക്. ഡോക്ടറായില്ലെങ്കിലും വിസ്മയുടെ സർവീസ് കൂടി ഞങ്ങൾ വേണമെന്ന് തീരുമാനിച്ചു. അതാ രാത്രിക്ക് രാത്രി ആരോടും പറയാതെ വിസ്മയെ ഞങ്ങൾ അങ്ങോട്ട് വിളിച്ചത്.
ഓ,
ആർക്കും ഒരു ടെൻഷനും വേണ്ട, വിസ്മയ സേഫാ. ജസ്റ്റ് ഈ വിവരം പറയാനും ക്യാഷ് അടയ്ക്കാനും വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. തിരിച്ചു പോയിട്ട് അത്യാവശ്യമുണ്ടേ, പോണം. ആ,
അവളോട് എങ്ങനെയെങ്കിലും ഞങ്ങൾ ആരെങ്കിലും ഒന്ന് വിളിക്കാൻ പറയണം.
പറയാം. അപ്പോൾ അങ്ങനെ ആട്ടെ,
ആ ശരി.
ശരി.
മഹേശ്വരി കുഞ്ഞമ്മയുടെ സഹോദരനും വിസ്മയ്ക്കും തമ്മിൽ എന്ത് തരം ഡീലായിരിക്കും? ഇത്രയ്ക്കൊക്കെ കാശ് കൊടുക്കണമെങ്കിൽ ഇതിലെന്തോ കള്ളത്തരം ഉണ്ടല്ലോ. അതെന്താണെന്ന് കണ്ടുപിടിച്ചേ പറ്റൂ.
ഇപ്പൊ നിനക്ക് ആശ്വാസമായല്ലോ. ഇനി എന്തെങ്കിലും ചെന്ന് ക്യാൻറ്റീനിൽ പോയി കഴിക്കാൻ നോക്ക്. രാവിലെ മുതല് ജലപാനം പോലും കഴിച്ചിട്ടില്ല നീ. ഉം, ചെല്ല്.
ദൈവമേ, എന്റെയും വിനയേട്ടന്റെയും ജീവിതം നിന്നോടും വിസ്മയോടും കടപ്പെട്ടിരിക്കുന്നത്. അലക്സിയിൽ നിന്ന് രക്ഷപ്പെടുത്തി എനിക്കും എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനും വിനയേട്ടനെ തന്ന ആ വിസ്മയക്ക് ഒരാപത്തും വരുത്തരുത്. അവൾക്ക് എല്ലാ സൗഭാഗ്യങ്ങളും കൊടുക്കണേ. എവിടെയാണെങ്കിലും അവളെ എന്നും രക്ഷിച്ചനുഗ്രഹിക്കണേ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.